ഹായ് ഗായ്സ്, നമ്മളിപ്പോൾ മാവേലിക്കരയിലെ പർച്ചേസിങ്ങിനായിട്ട് പോവാണ്.
സൗണ്ടിൽ പറ.
ബുള്ളറ്റിൻ്റെയും ക്യാമറയുടെയും കുറച്ച് ആക്സസറീസൊക്കെ വാങ്ങാനായിട്ട്.
ഓണം ആയതുകൊണ്ട് മാവേലിക്കരയിൽ ഒരുപാട് ഓഫറുകളുണ്ട്. അപ്പം നമ്മളിതുവരെ മാവേലിക്കരയിലോട്ട് ഓഫറുകൾ എല്ലാം നോക്കാനായിട്ടൊന്നും ഇറങ്ങിയിട്ടില്ല. നമ്മളിന്ന് മൊത്തത്തിലൊന്ന് മാവേലിക്കരയിൽ കറങ്ങി അടിച്ച് എല്ലാം ഒന്ന് ചുറ്റി നോക്കി കണ്ട് ഏതാണ് നല്ല ഓഫറുകൾ എന്നൊക്കെ ഒന്ന് അറിഞ്ഞിട്ടൊക്കെ വരാമെന്ന് വെച്ചിരിക്കുക.
കുറച്ച് ഫുഡ് മേടിച്ചിട്ട് വരാം.
അപ്പോൾ നമുക്ക് അടുത്തത് മാവേലിക്കര ചെന്നിട്ട് കാണാം. നമ്മളങ്ങനെ മാങ്കാമുഴി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ചതയാഘോഷം ആയതുകൊണ്ട് റോഡിൽ വല്ല ബ്ലോക്ക് ഉണ്ടോ അറിയത്തില്ല. നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് ബ്ലോക്ക് ആവുക ഗൈസ്. ചതയാഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും അടുത്ത ചതയാഘോഷം ഗൈസ്. നമ്മൾ പോകുന്നിടത്തെല്ലാം ഇതുണ്ട്. ഇന്ന് ചതയാഘോഷം ആയതുകൊണ്ട് എല്ലായിടത്തും. ആ ഗൈസ്, ഇവിടെ മൊത്തം ചതയാഘോഷത്തിന്റെ പരിപാടികളാണ്. റോഡെല്ലാം ഭയങ്കര ബ്ലോക്കൊക്കെയാണ്. ഇങ്ങോട്ട് വരുന്ന വഴിക്കെല്ലാം ബ്ലോക്കായിരുന്നു. അതേപോലെ തന്നെ നമ്മളിനി മാവേലിക്കര ചെന്ന് കഴിയുമ്പോൾ അവിടെ ഷോപ്പൊക്കെ ഓപ്പണിംഗ് ആണെന്ന് അറിയത്തില്ല. ചതയാഘോഷം ആയതുകൊണ്ട് നമുക്കെന്തായാലും അവിടെ ചെന്നിട്ട്. അങ്ങനെ ഞങ്ങൾ കറങ്ങി തെറ്റി അവസാനം തട്ടാരമ്പലത്തിൽ എത്തിയിരിക്കുകയാണ്. തട്ടാരമ്പലത്തിൽ വന്നാൽ നല്ലൊരു വ്യൂ കണ്ട് അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുത്തത്. അങ്ങനെ അവസാനം നമ്മളൊരു ഷോപ്പ് കണ്ടെത്തി ഗൈസ്. അവിടുന്ന് നമ്മൾ ബുള്ളറ്റിനും കാറിനും വേണ്ടിയിട്ട് മൊബൈൽ ഹോൾഡർ മേടിച്ചു. രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ കടയിൽ വന്നിട്ട് അവിടെ നിന്ന് ഒരു മൊബൈൽ ഹോൾഡർ മേടിച്ചേക്കാണ്, നമ്മുടെ ഫോണിങ്ങനെ വെക്കാനായിട്ട്. സെറ്റപ്പ് ഇല്ലായിരുന്നു, അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു മൊബൈൽ ഹോൾഡർ മേടിച്ചേക്കുവാണ്. ഇനി ഫോണിങ്ങനെ ഇരുന്നോളും. അപ്പോൾ ഞങ്ങളിനി തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഹലോ ഗൈസ്, അപ്പം നമ്മൾ തിരിച്ച് വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാ പോകുന്ന വഴിയിൽ നമ്മുടെ മാവേലിക്കരയിൽ പുതുതായിട്ട് കെ എഫ് സി ഓപ്പൺ ആയി, അത് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പൊ പിന്നെ നമുക്ക് എന്തായാലും അവിടെ കയറി രണ്ടെണ്ണം കഴിക്കാതെ പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ നമ്മുടെ മാവേലിക്കരയിൽ ഒരു കെ എഫ് സി ഓപ്പൺ ആയിട്ട് നമ്മളവിടെ കയറി കഴിച്ചില്ല എന്ന് പറയുന്നത് ഭയങ്കര മോശമല്ലേ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് കയറി കഴിക്കാനായിട്ട് പ്ലാൻ ചെയ്തു. ഭയങ്കര സന്തോഷമുണ്ട് ഗൈസ്, കാരണം മാവേലിക്കര ഒരു കെ എഫ് സി ഒക്കെ വന്നില്ലേ അല്ലേ. നമ്മള് ഹരിപ്പാടൊക്കെ കെ എഫ് സി ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഹരിപ്പാടൊക്കെ പോകണ കണ്ടിട്ടുണ്ട് കെ എഫ് സി ഉള്ളത്. അപ്പോ നമ്മുടെ മാവേലിക്കര എന്താ വരാത്തത് എന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴിപ്പം നമ്മുടെ ഒക്കെയാണ് ഉടനെ തന്നെ മാവേലിക്കരയിൽ ഒരു കെ എഫ് സി വന്നു. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറി. അകത്തേക്ക് ചെന്ന് അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡിൽ തന്നെയാണ് എല്ലാം സജ്ജീകരിച്ചിരിക്കുന്നത്. അത്യാവശ്യം കുറേ പേർക്ക് അവിടെ വന്നിരുന്ന് സമാധാനത്തിൽ കഴിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ അവർ നൽകിയിട്ടുണ്ട്. പിന്നെ വിദേശത്തൊക്കെ ഉള്ള കൂട്ട് വെളിയിൽ നമ്മൾ നമുക്ക് സ്വന്തമായിട്ട് ഓർഡർ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊന്നും അവിടെ ഡിസ്പ്ലേ ഒന്നും ചെയ്തിട്ടില്ല അവർ. അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ബെറ്റർ ആയിരുന്നു എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി ഓർഡർ ചെയ്യാൻ തുടങ്ങി ഗൈസ്. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോഴത്തേനും കുറേ ഐറ്റംസ് ഒന്നും ഇല്ലായിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസമായില്ലേ ഓപ്പണായിട്ട്, നല്ല തിരക്കായിരുന്നായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ കയറി കഴിഞ്ഞിട്ട് അവിടെ വലുതായിട്ട് ഐറ്റംസ് ഒന്നും ഇല്ലായിരുന്നു. ബർഗർ ഏതൊക്കെയാ ഉള്ളത്?
ബർഗർ നമുക്കിപ്പോൾ ക്ലാസിക് സിംഗർ ബർഗറും തന്തൂരി സിംഗർ ബർഗറും ഉണ്ട്.
അവസാനം ഞങ്ങളൊരു റോളും ബർഗറും ഓർഡർ ചെയ്തു. ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ വലിയ തിരക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് വേഗം സാധനം കിട്ടി. ഞങ്ങൾ ചെന്ന് ഓർഡർ ചെയ്ത് അവിടെ ഇരുന്നപ്പോൾ തന്നെ അവർ നമ്മളെ വിളിച്ചു, നമ്മുടെ നമ്പർ വിളിച്ചു. അവസാനം നമ്മുടെ സാധനം എത്തിക്കഴിഞ്ഞു സുഹൃത്തുക്കളെ, എത്തിക്കഴിഞ്ഞു. അതെ, കെ എഫ് സി.
ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞ് അവിടെ ചെറിയൊരു പാഴ്സൽ ഞങ്ങൾ കുട്ടികൾക്കായിട്ട് മേടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും അതാ അടുത്ത എസ് എൻ ഡി പി ശാഖയുടെ പ്രോഗ്രാം ചതയാഘോഷം, ചതയാഘോഷത്തിൻ്റെ മാങ്കാംകുഴിയിലത്തെ വലിയ പ്രോഗ്രാം നടക്കുന്നത് ഞങ്ങൾ കണ്ടത്. അപ്പോഴത്തേക്കിനും അവിടെ വണ്ടിയൊക്കെ ബ്ലോക്കായി. ഞങ്ങൾക്ക് കുറച്ച് സമയം ആ പരിപാടിയുടെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി. നല്ല ഭംഗിയുണ്ടായിരുന്നു അത്. ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള കുറേ ആർട്ടുകളും പരിപാടികളൊക്കെ ആയിരുന്നു. ഞങ്ങൾ അത് കണ്ട് ബ്ലോക്ക് നീങ്ങിയപ്പോൾ പതിയെ ഞങ്ങൾ മുന്നോട്ട് പോയി.
അങ്ങനെ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയായി, ഒരുപാട് ലേറ്റായി തിരിച്ചെത്തിയപ്പോഴത്തേക്കിനും.
അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.